Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി ഒൻപത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ ഒൻപത് മണി ആയിരിക്കുന്നു. സിനിമയ്ക്ക് പോവാണ് കേട്ടോ. സെക്കൻഡ് ഷോനാ പോണത്. ഈ ഉണ്ണി സ്വൈരം തരുന്നില്ല, സിനിമയ്ക്ക് പോവാ സിനിമയ്ക്ക് പോവാ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നാളേക്ക് അവൾക്ക് കോളേജ് തുടങ്ങും. പിന്നെ വാക്കുട്ടിക്ക് നാളെ എക്സാമാണ്, അതുകൊണ്ട് കുട്ടി ഒരിക്കലും വരില്ല. പിന്നെ ശരി, നമ്മളിവിടെ അടുത്ത് തന്നെ നമ്മൾ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൊണ്ടുവിടുകയും ചെയ്യും കൊണ്ടുവരികയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ലാഡറിലല്ലേ, നല്ല സേഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സിനിമയ്ക്ക് പോയിട്ട് വരാം. ഓക്കെ, ഇതാണ്ടോ അവൾ റെഡി ആവുന്നു റെഡി ആവുന്നുണ്ട്.
ഞാൻ റെഡി റെഡി.
അപ്പോൾ എന്തായാലും നമ്മൾ പോണ വഴി കാണാം. ഞാൻ എൻ്റെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ ഏഴ് മണിക്ക് കഴിഞ്ഞു. എനിക്ക് മരുന്ന് ഏഴരയ്ക്കാണ് കഴിക്കേണ്ടത് കേട്ടോ. അത് കഴിച്ച ഉടനെ മറ്റെന്താ പറയുക, ഉറക്ക ഗുളിയുണ്ട് തോന്നണ അതിൽ, അപ്പോൾ തന്നെ ഉറക്കം വരും. അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. പോയി വന്നിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പം എന്തായാലും പോട്ടെ, എനിക്ക് സിനിമ കാണാനേ ഇല്ല. കാരണം അവിടെ പോയാൽ ഭയങ്കര എ സി, തണുപ്പ്, ഒരു ഒരു സുഖമില്ല, നമുക്ക് കാണാനുള്ളൊരു ഒരു മൂഡില്ല. പക്ഷെ കുട്ടികൾ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് നടത്തി കൊടുത്തില്ല വെച്ചാൽ അതെനിക്കൊരു ഇടങ്ങറുമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പോവാ കേട്ടോ. നമ്മൾ പറയില്ലേ, എന്താ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ സഹിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്ക് എനിക്ക് സിനിമ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ അയ്യായിക്കില്ലാത്തൊരു ശരീരമൊക്കെ വേണം. പക്ഷെ ഇനിയിപ്പോൾ അവർക്ക് ആഗ്രഹമില്ല, എന്തായാലും പോയിട്ട് വരാം. വാക്കുട്ടി ഇല്ലാണ്ടൊരു സുഖമില്ല. വാക്കുട്ടി എക്സാം ആയി കഴിഞ്ഞാൽ വാക്കുട്ടി അങ്ങനെയാണ്. ഇനി നാളെയല്ലേ എക്സാം. ഇവള് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ നോക്കിട്ടോ, ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ പോകുന്ന നേരത്ത് കള്ളത്തി വന്നിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് പോവാച്ചിട്ട് ഇപ്പം എന്താ കാട്ടി ഇതിനുള്ളൊരടി വെക്ക് വെക്ക് വെക്ക്, അതിനകത്ത് വെക്ക് വെക്ക്. ഇതിനുള്ളൊരു അടി. നാണില്ലേ ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ഒരു നാണും മാനും ഇല്ലാത്ത ഒരു ഉണ്ണിയുണ്ട്, ഒരു വാവയുണ്ട്. എത്രയും എൻ്റെ അടുത്ത് കിട്ടണം കേട്ടോ, എന്നിട്ടും നാണില്ല. ഈ ഐസും കട്ടെടുത്ത് കഴിക്കുന്നേ, ഒരു നാണം വേണ്ടേ മനുഷ്യന്മാരായ? എന്താ ഉണ്ണി ഇങ്ങനെ വേർത്തിട്ടാണ് ഉള്ളത്? അപ്പൊ അവള് ജ്യൂസ് അടിച്ച് കുടിക്കുക കേട്ടോ.
ചെറുപ്പം മുതൽ ചെറുപ്പം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ.
അവള് ജ്യൂസ് നിങ്ങള് പക്ഷെ എന്നിട്ട് അത് വലുതായപ്പോ നിർത്തി, പിന്നെയും തുടങ്ങി. പിന്നില്ലേ എന്താ ഒരു ആ പിന്നില്ലേ കൊറേ പേര് ഉണ്ണിയോട് വെയിറ്റ് ഗെയിൻ വീഡിയോ ചെയ്യാൻ പറയണ്ട, ഒന്ന് ചെയ്തുകൂടെ എനക്ക്.
ഈ വാവേണേ എനിക്ക് തോന്നുന്നു
അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് ഈ ജ്യൂസ് കേട്ടോ.
മെയിൻ പങ്ക് വഹിച്ചത് ഇതാണ് തോന്നുന്നു.
അപ്പോ ഈ മറ്റേ ജ്യൂസ് അതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ എന്തായാലും അടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ വീട് ഇടുന്നതാണ് കേട്ടോ ഉണ്ണി. പാവ എത്ര പേരെ ചോദിക്കുന്നത്, അവര് വിചാരിക്കും എന്താ
ഞാൻ ഇപ്പൊ വാട്ടർഫോളിൽ ഇന്ന് പോയി നിന്ന പോലെ ഉണ്ട് എന്റെ മുഖം കാണാൻ വേണ്ടിട്ട്. ഞാൻ അങ്ങോട്ട് വരാം, ഇപ്പൊ വരാം.
ഉണ്ണി ഇതാണ്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭാവിക്ക് അവള് കുറച്ച് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് അല്പം കൊടുക്കും. മമ്മി കണ്ണാടി എടുത്തോട്ടോ, മറക്കല്ലേ.
ഓ ഞാൻ പറഞ്ഞത് കൊണ്ട് ഓക്കെ. ഇല്ലച്ചല്ലേ, ഇല്ലച്ച എപ്പോഴും ഞങ്ങളോട് പറയൂട്ടോ, എനിക്ക് ഇങ്ങനെ കാണുമ്പോ കണ്ണട വെക്കാതെ എനിക്ക് തലവേദന വരും.
നമ്മുടെ ഔട്ട്ഫിറ്റ് ഉണ്ടോ, തീയായിട്ടുണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഔട്ട്ഫിറ്റ്.
ആ ഓക്കെ ഓക്കെ, ഞാനത് മറ്റേ ആമസോണിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഇത് നമ്മൾ അന്ന് കോഴിക്കോട് പോയപ്പോ എടുത്ത ജീൻസാണ്.
മമ്മി പണ്ട് ഫുള്ള് ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റപ്പാലം പോകുമ്പോഴൊക്കെ ജീൻസ് ഇടുമായിരുന്നു. പക്ഷെ ഇപ്പൊ മമ്മി മൊത്തം കുർത്തിയിലോട്ട് മാറി. അപ്പൊ ഞാൻ പറയും മമ്മിയോട് എപ്പോഴും ഇങ്ങനെ ഇട്ട്, കാരണം അതിൻ്റെ ഒരു ടച്ച് വിട്ടാൽ പിന്നെ നമ്മൾ ഇടുമ്പോൾ ഒരുമാതിരി ഉണ്ടാവും.
അല്ല ഇനി
അപ്പോൾ എന്തായാലും സുന്ദരിയായിട്ടുണ്ട്.
ഓക്കെ. അപ്പോ കണ്ണട വേണ്ട, എനിക്കിഷ്ടമല്ല.
അന്ന് വെക്ക് നോക്കട്ടെ.
ഞാൻ കണ്ണട ആരും കാണാതെ വെക്കും, ആരും കാണാതെ എടുക്കും.
നമ്മളെ ഏട്ടനോട് നമ്മൾ എത്ര ടൈം, ആ ഇപ്പൊ ഇപ്പൊ എത്തും കേട്ടോ ഏട്ടൻ. നമ്മൾ എന്താ നയൻ ട്വന്റിക്ക് വരാൻ പറഞ്ഞിട്ട് ഇനി ഒന്ന് വിളിച്ച് റിമൈൻഡ് ചെയ്യണോ?
ഞാൻ വിളിച്ചോ, നമ്മുടെ പുറത്തിറങ്ങിയിരിക്കുമ്പോ നമുക്ക് വിളിക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ.
നമ്മൾ പോണത് പറഞ്ഞല്ലോ.
ആ ഷർട്ട് എന്റെ തന്നെയാണ് കേട്ടോ.
ഷർട്ട് മമ്മിയുടെയാണ്, ഈ പാൻറ് എൻ്റെയാണ് കേട്ടോ. ഇത് നമ്മള് മുന്നേ എപ്പോഴും എന്ന് വെച്ചാൽ
പാന്റ് മാത്രം അവൾക്ക് എന്റെ അടുത്ത് ഇടാൻ പറ്റില്ല.
പാൻറ് നമ്മളിപ്പോ മുന്നേ മേടിച്ചിട്ടുണ്ടല്ലോ, പൂരത്തിന് മുമ്പ് ഇട്ട പാൻറ്റായിരുന്നു.
വാവക്കുട്ടി ഇല്ലാണ്ട്.
അപ്പൊ ഇങ്ങനെ ഞാൻ സ്റ്റൈൽ ചെയ്തു. സോ കണ്ടോ ഗൈസ്, എനിക്ക് എന്താ ഇങ്ങനെ ഞാൻ വേർക്കണെന്ന് അറിയില്ല. എപ്പോഴും അതെല്ലാം റീൽസിലടക്കം ഇങ്ങനെ ഒലിക്കുക വയർപ്പ്, ഭയങ്കര ഇതാണ്.
ശരി, ഒന്നും ഇങ്ങോട്ട് തിരിക്കൊരു കാര്യം പറയട്ടെ. വാവക്കുട്ടീനെ കൊണ്ടുപോവാതെ പോണേല് നല്ല വിഷമുണ്ട്. പിന്നെ ഒരു മമ്മി ഇത് കാണാം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോ എനിക്കിങ്ങനെ റിക്വസ്റ്റ് ധിക്കരിച്ച് പറയിച്ച് ഞാൻ വേണ്ട അവിടെ ഇരുന്നോന്നോട് പറയും. റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കും പാവം തോന്നി. അപ്പൊ വാക്കുട്ടിയോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ പറഞ്ഞു വാക്കുട്ടിയുടെ സമ്മതം ഉണ്ടെച്ചാ കൊണ്ടുപോവാന്ന്. വാക്കുട്ടി പറഞ്ഞു പൊക്കോ, എക്സാം കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പോവാണ്.
ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരാം. ഇനിയിപ്പോൾ ഒരു ഒരു മാസം വൺ മന്ത് ടു മന്തിൻ്റെ ഉള്ളിൽ ഞാൻ കാറ് പക്കയാക്കാനൊന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ പോയിട്ട് എടുത്തിട്ട് വരാമല്ലോ. ലൈസൻസ് എന്തായാലും ഉണ്ട്. അപ്പം ഇനി ഒന്നും കൂടി ഒന്നൊന്ന് സ്റ്റഡി ആണ്, എന്നാൽ കൂടി ഒന്നും കൂടി ഒന്ന് സ്റ്റഡി ആക്കിയാൽ നമുക്ക് കാറിൽ പോയിട്ട് കാറിൽ തന്നെ വരാം. കാർ ഉണ്ടായിട്ട് കാർ എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം, അതൊരു വിഷമം തന്നെയാണ്.
അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി വാക്കുട്ടി നമ്മൾ പുറത്താക്കി വാതിലടച്ചു. ഓട്ടോ വന്നു. ബൈ ടാറ്റ. അപ്പൊ നമ്മളിതാണ്ട് അവിടെ തിയേറ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്, ഫുള്ളാട്ടോ പാർക്കിംഗ് ഒക്കെ.
ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞുമ്മൽ ബോയ്സിന് ഒരു സീറ്റ് പോലും അടുപ്പിച്ചില്ല, അത്രയും തിരക്കെന്ന് വെച്ചാൽ ഫുള്ളാണ്.
അതെ, ഇവള് എന്നല്ലേ ഇവളെന്നെ ചതിച്ചു കൊണ്ടുവന്നതാട്ടോ. ഇവള് വണ്ടി
ഞാൻ മമ്മിക്ക് Bramayugam black and white movie എന്ന് അറിയില്ലായിരുന്നു. അത് അറിഞ്ഞ മമ്മി വരില്ലായിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓട്ടോയിൽ ഇരിക്കുമ്പോഴാണ് പറഞ്ഞു മമ്മി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്.
ഉം അങ്ങനെയല്ലേ, ബ്ലാക്കും വൈറ്റ് ആണ്, നാല് ക്യാരക്ടറേ ഉള്ളൂ. പിന്നെന്താണ് ആ പിന്നെ ആ നാല് പിന്നെന്താണ് പിന്നെന്താ ഒരു രണ്ട് മൂന്ന് കാര്യം കൂടെ പറഞ്ഞല്ലോ.
നാല് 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 എന്താ മറ്റേ പെട്ടെന്ന് പേടിപ്പെടുത്തണ പോലത്തെയൊക്കെ യക്ഷിയൊക്കെ ഉണ്ട്.
ആ ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഇതൊന്നും എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. അയ്യോ, ഇങ്ങോട്ട് വെളിച്ചം വന്നപ്പോ ഇതായിണ്ട്. അപ്പൊ എന്താ പറയാ, ഞങ്ങൾ വാവില്ലാതൊരു ഒരു ഇതില്ല കേട്ടോ, വാവില്ലാതൊരു സുഖമില്ല. എങ്കിലും ഇതുണ്ട് കാണാം. ഇവള് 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 കാരണം അവള് ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കള്ളത്തിൽ ഞാൻ ക്യാൻസൽ ആക്കി വെച്ചിട്ട് നോണ പറഞ്ഞതാ.
എല്ലാം ഒരു യെല്ലോ അല്ലേ?
ഇവളില്ലേ രണ്ട് കള്ളത്തരം ഒപ്പിച്ചു കേട്ടോ. ഇവള് ഒന്ന് പറഞ്ഞു, നീ എടുക്ക് ഞാൻ പറയാം.
വേണ്ട മമ്മി എടുത്തു.
നീ എടുക്ക്.
പറഞ്ഞു എന്താ മമ്മി ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. കള്ളത്തി എടുത്തിട്ടില്ലേ, ഇവിടെ വന്നിട്ട് ക്യൂ നിൽക്കണോ
പക്ഷെ ഞാൻ ടിക്കറ്റ് എടുത്തു അമ്മയോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞു പറഞ്ഞു ബുക്ക് ചെയ്തു, അതിന്റെ ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണെന്നൊന്നും മമ്മിക്ക് അറിയില്ലായിരുന്നു. അത് സീറ്റ് നോക്കാനും എത്ര മണിക്ക് ഷോ നോക്കാനും ആപ്പ് ഡൗൺലോഡ് ചെയ്തത്.
കള്ളി
ഇനി അത് എന്താ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ അത് ലോഗിനും സൈനിങ്ങും ഒക്കെ ചെയ്യണം.
എന്നിട്ട് ഇവിടെ ഒന്ന് ക്യൂ നിൽക്കുക.
ഇല്ല, ആദ്യം ബ്രഹ്മയുഗത്തിന് അധികം തിരക്കില്ല. ഇവിടെ വന്ന് ആ ബ്രഹ്മയുഗത്തിന് അധികം തിരക്കില്ല.
നേരെ പിടിക്ക്.
പക്ഷെ മഞ്ഞുമ്മൽ ബോയ്സിന് ഭയങ്കര തിരക്ക്. ഇവിടെ വന്ന് ചേട്ടന്മാര് ടിക്കറ്റ് ഇല്ല പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. നല്ല തിരക്കാണ്. ഇനി അതൊന്നും തിരക്കൊഴിഞ്ഞിട്ട് വന്ന് കാണണം, അല്ലെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് വന്ന് കാണും.
അതിന് വാക്കുട്ടർ എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
ആ അതൊന്നും പറ്റില്ല.
എന്ത് ഇന്നെ ഇവിടെ ഇരുത്തിയിട്ട്.
ഇത് പിടിക്കും, ഞാൻ വെള്ളം.
ഇന്നിപ്പോൾ ഉണ്ണിക്ക് ഒന്നും വേണ്ട, ആദ്യമായിട്ടാണ് അവള് തിയേറ്ററിൽ വന്നിട്ട് ഒന്നും വേണ്ട വെച്ചിട്ടിരിക്കുന്നത്. ഞാനും പോപ്കോണൊന്നും കഴിച്ചില്ല കേട്ടോ. എനിക്ക് പോപ്കോണിലേക്ക് ഇങ്ങനെ കണ്ണുപോയി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ ഡയറ്റിൽ അതൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റ് നല്ല കുട്ടിയാണ്. ഒന്നും അവർ വേണ്ടാന്ന് പറഞ്ഞൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ അതുവരെ. ഇപ്പം ഇന്നേക്ക് ഞാൻ ഫിഫ്ത്ത് ഡേ, ഫിഫ്ത്ത് അല്ല ഫോർത്ത് ഡേ, ഇന്നേക്ക് ഫോർത്ത് ഡേ കംപ്ലീറ്റ് ആണ്. അവർ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് വൺ മന്ത് ആഗ്രഹമുണ്ട് എടുക്കണമെന്ന്. എങ്ങനെ ഉണ്ടാവും എന്തോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുവരെ ഞാൻ കറക്റ്റായിട്ട് ചെയ്തു. ഹലോ,
ഹായ്.
ഞാൻ സിനിമയുടെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര ഇതാണ് ഞങ്ങൾ രണ്ടാളും കൂടെ. കാരണം നല്ല എന്താ പറയുക, നന്നായിട്ടൊന്നും പറയാൻ പറ്റില്ല എനിക്കതിനെക്കുറിച്ച്. സത്യം ഇല്ലെങ്കിലേ വേറെയുള്ള സിനിമ കണ്ട് എനിക്ക് കഥ അറിയില്ല. ഇനി ഇതിൽ അത്രയും കഥ അറിയണില്ല കേട്ടോ. വാക്കുട്ടീനെ വിളിച്ചപ്പോൾ വാക്കുട്ടി പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും പകുതി ഇൻ്റർവെല്ലായാലും ഇനി കുറച്ച് നേരം കൂടിയുള്ളൂ.
മമ്മിക്കില്ലേ, പക്ഷെ രസമല്ലേ കാണാൻ, കുഴപ്പമില്ല.
ആ രസമുണ്ട്.
ഇതുവരെ ഒരു ത്രില്ലിങ് ആയിട്ടുണ്ട് പടം, കുഴപ്പമൊന്നുമില്ല.
മറ്റേ മമ്മൂട്ടിയുടെ ഒരു കുട്ടിത്തം നല്ല രസം. ആളെപ്പോഴാ സ്വഭാവം മാറുക പറയാൻ പറ്റില്ല.
നിങ്ങക്ക് പോ നിങ്ങക്ക് പോവാൻ അനുവാദമില്ല.
അല്ല, നിങ്ങൾക്ക് പോണച്ച പറഞ്ഞിട്ട് പോണം. എന്താ ഞാൻ പോട്ടെ, പോവാൻ അനുവാദമില്ല. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞോട്ടോ ഞങ്ങൾ പുറത്തിറങ്ങി. ഉണ്ണിക്ക് വാഷ്റൂം പോണച്ചിട്ട് പോയിരിക്കുകയാണ്. വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയ്യോ ഭയങ്കര സൗണ്ടൊക്കെ ആയിട്ടേ ചെവിയൊക്കെ ഒരുമാതിരി വേദന. അപ്പോൾ സിനിമ കുഴപ്പമില്ല എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ എന്തായാലും വേഗം പോട്ടെ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ ഉണ്ണി വന്നു. വീട് ഓണാക്കാതെ എത്ര നേരം എന്തൊക്കെയോ എടുത്തു. ഉണ്ണി കുളിക്കണോ? ഉണ്ണി ഇതുണ്ട് അവിടെ. കുറച്ച് ഇവിടെ കുറെ കളിക്കാനൊക്കെ ഉള്ളതുകൊണ്ടേ കുട്ടികളൊക്കെ വന്നാൽ നല്ല രസാട്ടോ. പിന്നെ അതുപോലെ നമ്മളെ വീടിന് അടുത്താണ് ഇത്രയും നല്ലൊരു തിയേറ്റർ. എത്രയോ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. കാരണം ഇപ്പൊ അതുകൊണ്ട് ഒറ്റപ്പാലത്തുള്ള അവിടേക്കൊന്നും ആരും അങ്ങനെ പോകുന്നില്ല അല്ലേ ഉണ്ണി?
ഉം?
കാരണം ഇവിടെ നല്ലൊരു തിയേറ്റർ വന്നുകൊണ്ട് ഒറ്റപ്പാലത്തൊന്നും അങ്ങനെ ആരും പോകുന്നില്ല.
എന്ത് തിരക്കായിരുന്നു എന്നറിയോ നേരത്തെ.
ഉം അതെ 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 ഫുള്ളായിരുന്നു. നമ്മൾ ഇതിന് നമ്മൾ ഏത് വഴി ഇവിടെ എവിടെ ആ ഞാനൊന്ന് വീണത് കൊണ്ട് നേരെ അവിടെ ഗ്ലാസ് അല്ലേ?
ഓ നേരെ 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 ഇതാ
ആ അപ്പോ നമ്മള് പുറത്ത് ഞാനൊന്ന് അതെ ഞാനൊന്ന് എനിക്ക് എ സിയിൽ ഇരുന്നിട്ടേ കയ്യും കാലൊക്കെ ഇങ്ങനെ കുഴയാൻ തുടങ്ങി.
ഇപ്പഴാ ഒന്ന് കൂളായത്.
എനിക്ക് ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ടെൻഷൻ ആയെങ്കിലും വെച്ചിട്ട് ഞാൻ മിണ്ടാതെ ഇരിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വീഴുകയും ചെയ്തു കേട്ടോ. തൊട്ടോ വൈകുന്നേരത്തെ മൂന്ന് വിരല് മുടങ്ങി. ഞാൻ എങ്ങനെയുണ്ട് വീണത് മമ്മി? ഇങ്ങോട്ട് വാ മാ.
അതിപ്പോ ഇവിടെ കാണിക്കാൻ പറ്റില്ല.
അല്ല പറയാലോ, ഇപ്പുറത്ത് കൂടെ വാ. അതല്ല എന്ത് പറഞ്ഞാ വീണതെന്ന്?
ഉണ്ണി നമുക്ക് ഓടിക്കളിക്കാം.
ആ ഓടി കളിക്കാച്ചിട്ട് ഒരു റൗണ്ട് ഓടി, ഹാളിൽ തന്നെ ഓടുന്നേ. ഒരു റൗണ്ട് ഓടിയിട്ട് തിരിച്ചു ഓടുമ്പോഴേക്കും അവിടെ വെട്ടിയിട്ട വാഴ പോലെ അവിടെ കിടന്നു കേട്ടോ. എന്നിട്ട് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മെല്ലെ ഞാൻ തന്നെ എണീറ്റു. അപ്പൊ നമുക്ക് എന്തായാലും റോഡിലേക്ക് പോവാം, ബാ. പക്ഷെ നല്ല രസമാട്ടെ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ ഒരു രസം തന്നെയാണ്. പക്ഷെ ഞാൻ കുട്ടികളെ എത്ര വിളിച്ചാലും ഞാൻ ഓരോന്നും പറഞ്ഞ് മുടക്കും. പക്ഷെ ഇന്ന് പിന്നെ ഉണ്ണി എന്നെ പിടിച്ച പിടിയാലെ കൊണ്ടുവന്നതാട്ടോ. എന്റെ വണ്ടി അവിടെ ഉണ്ടായിട്ട് അവിടെ എന്നെ എൻട്രിയുടെ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുക.
ആ ഞാനാണ് ഞാൻ പറഞ്ഞ അമ്മയോട് അവിടെ നിൽക്കാൻ ഏട്ടൻ വരണവരെ.
അതല്ല, രണ്ട് വണ്ടി അവിടെ ഉണ്ടായിട്ട് എന്നെ എൻട്രിയുടെ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുക.
എന്റെ ഒപ്പം ഇരിക്കാനുള്ള ധൈര്യം ഉണ്ടോ?
ഏ ഇല്ല.
ഉണ്ടെങ്കി കൊണ്ടുവന്നിണ്ടാവും.
അത്
ഇനി നാളെ ഏതാ മഞ്ഞുമ്മൽ ബോയ്സ്
ഞാൻ എന്നെ ഇനി ചെവട അടിച്ചങ്ങോട്ട് തിരിക്കും ഞാൻ എന്നെ വിളിച്ച. അയ്യോ എനിക്കില്ലേ, എനിക്ക് അധികം ചിരി വന്നത് മമ്മൂട്ടിയുടെ ഓരോ കോമഡി കണ്ടിട്ട്.
കോമഡി.
പോവാൻ അനുവാദം ചോദിക്കണ്ടേ, ചോദിച്ചാ തരില്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, രസമൊക്കെ ഉണ്ട്.
നല്ല മൂവി, ആക്ടിങ് സൂപ്പർ. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ കണ്ടോണ്ടിരിക്കും കുഴപ്പമില്ല.
പിന്നെ അതല്ല, അവളൊരു മമ്മൂട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്.
പക്ഷെ അത്
അതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. പക്ഷെ നല്ല അഭിനയം എല്ലാവരും. നാലാളാണെച്ചാലും നാപ്പതാളുടെ പൊലിവുണ്ടായിട്ടുണ്ട്.
ഫിലിമിൽ മൊത്തം അഞ്ചു പേരേ ഉള്ളൂ. യക്ഷിയാണ് സീന്.
അതെ അതെ. വാക്കുട്ടിയോട് കഥ പറയണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം.
മുട്ടിലോരോന്ന് കണ്ടിട്ട്.
ഹലോ, അപ്പൊ നമ്മളങ്ങനെ വീടെത്തി. ചെറുതായിട്ട് തലവേദനയും വരുന്നുണ്ട്, കണ്ണൊക്കെ ബൾബ് പോലെ ഉണ്ട്. ഇവളൊറ്റ ഒരുത്തിയാണ് ഇതിനൊക്കെ കാരണം.
പക്ഷെ നമ്മൾ രണ്ടാളൊന്ന് മാച്ചിങ് ആണ്.
അതെ അതെ അതെ. ഏഹ് ഇവള് നീ നെഞ്ചുന്ന് കൈ എടുക്ക്, ഇല്ലച്ചി നിനക്ക് അനുവാദം തരില്ല. ഏയ്
നാളെ മഞ്ഞുമ്മൽ ബോയ്സ് ഗൈസ്, നിങ്ങൾ ഈ കമന്റിൽ നല്ല അങ്ങനെ എൻകറേജ് ചെയ്യും. അപ്പൊ നമുക്ക് അടുത്തതാ മഞ്ഞുമ്മൽ ബോയ്സിൽ എൻകറേജ് എന്തേ.
എൻകറേജ് എൻകറേജോ. അപ്പൊ എന്തായാലും ഉം അപ്പൊ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമൊക്കെ തന്നെയാണ് ഇങ്ങനെ കുട്ടികളായിട്ട് പോവുകയൊക്കെ ചെയ്യുക. പക്ഷെ വേണ്ട, പോയി വരുമ്പോഴത്തേനും എനിക്ക് വയ്യാണ്ടായി, പിന്നെ തലവേദന വന്നു. അതെന്താ വെച്ചാൽ ഞാൻ ഷാമ്പു ഇട്ടിരുന്നു കേട്ടോ. ഈ ഷാമ്പു ഇട്ട തലവേദന വരും, അങ്ങനെ പോവുകയും ചെയ്തില്ലേ. ഗുളിക കഴിച്ച് കിടന്ന് ഉറങ്ങാൻ വെച്ചിട്ടുണ്ടാവില്ല. ഞാൻ എന്തായാലും വാക്കുട്ടി എക്സാം കഴിഞ്ഞ് തുടങ്ങ തുടങ്ങുന്നതാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വീഡിയോ ആണ്, ഒരു ചെറുതായിട്ടൊരു വീഡിയോ. അപ്പൊ എന്തായാലും ചേട്ടാ.